ഡോക്ടറെ, എല്ലാവരും ചോദിക്കുന്നുണ്ട് കർക്കിടക ചികിത്സ എന്തിനാണെന്ന്.
വേനൽക്കാലം കഴിഞ്ഞിട്ടേ പെട്ടെന്ന് മഴക്കാലം വരികയാണ്. അപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവുന്നതുകൊണ്ട് കൂടി തന്നെ നമ്മളുടെ ബോഡിയിലെ ദോഷങ്ങളൊക്കെ ഇംബാലൻസ് ആവും. അതുപോലെ തന്നെ മണ്ണിലും ഈ ചൂട് കൂടിയിട്ടുള്ള മണ്ണിൽ പെട്ടെന്ന് വെള്ളം വരികയാണ്. അപ്പോൾ മണ്ണിലെ അമ്ലത്വം കൂടും. അപ്പോൾ അതിലുണ്ടാകുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ കഴിക്കുന്നത് കൊണ്ടും നമ്മളുടെ ശരീരത്തിൽ ഈ പിത്തം കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക ചികിത്സ ചെയ്യുന്നത്.
ആ, ഡോക്ടർ, ഇത് ചെയ്യുന്നതിലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മളുടെ ബോഡിയിലെ ദോഷങ്ങളെല്ലാം ഇംബാലൻസ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ബാലൻസിൽ കൊണ്ടുവരാനും അതുപോലെ കർക്കിടകത്തിലാണ് നമ്മളുടെ ബോഡി വളരെ വീക്ക് ആവുന്ന ഒരു സമയം. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടാനും പിന്നെ പല അസുഖങ്ങൾ പ്രോമിനൻ്റ് ആയിട്ട് ഇപ്പോൾ വേദന ഉള്ള ഒരാളുകളിൽ വേദന കൂടാനും ഒക്കെയുള്ള ചാൻസ് ഈ ഒരു സമയത്തുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ട് നമുക്ക് കർക്കിടക ചികിത്സ ചെയ്യാം.
കർക്കിടക ചികിത്സയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
നസ്യം, അഭ്യംഗം, പലതര കിഴികൾ എല്ലാമാണ് നമ്മൾ ചെയ്യാറ് പൊതുവെ. പിന്നെ ഓരോ ആളുകളുടെ പ്രകൃതിക്ക് അനുസരിച്ചിട്ടും ആഹാര വിഹാരത്തിനനുസരിച്ചിട്ടും നമ്മൾ മാറ്റം വരുത്താറുണ്ട്. കർക്കിടക കഞ്ഞി നമ്മൾ ഈ ട്രീറ്റ്മെന്റിന്റെ കൂടെ കൊടുക്കാറുണ്ട്.